നമസ്കാരം, കറിവേപ്പിലേക്ക് സ്വാഗതം. കാലം എത്ര കഴിഞ്ഞാലും ചില രുചികൾക്ക് ഒരു മങ്ങലും ഏൽക്കാറില്ല. അത്തരത്തിലുള്ളൊരു രുചിയാണല്ലോ മാങ്ങ നമുക്ക് തരുന്നത്. ഇന്ന് നമുക്ക് മാങ്ങയുടെ ഓർമ്മകളൊന്ന് പുതുക്കാം. മഴയെത്തും മുൻപ് തന്നെ പച്ചമാങ്ങയുടെ പുളിപ്പും പഴുത്ത മാങ്ങയുടെ മധുരവും സൂര്യൻ്റെ പ്രകാശവും ചേർത്തുള്ളൊരു നല്ല വിഭവം ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. മഴക്കാലം അല്പം നേരത്തെ വന്നതുകൊണ്ട് കാലം തെറ്റിയുള്ളൊരു വീഡിയോ ആയി തോന്നാമെങ്കിലും ചില പാളിച്ചകളും പാഠങ്ങളും ഉൾക്കൊണ്ട് ഞാൻ ഈ വീഡിയോ പങ്കുവയ്ക്കുന്നു. ഇത് കാണുന്ന എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി കൂടി അറിയിക്കട്ടെ. ടിപ്സ് കാണാൻ മറക്കരുതേ. ആദ്യം നമുക്ക് പഴുത്ത മാങ്ങ നോക്കാം. വ്യത്യസ്തമായ രീതിയിൽ എങ്ങനെ ഉണക്കിയെടുക്കാമെന്നാണ് നോക്കുന്നത്. ഇത് പണ്ട് മുതലേ നമ്മൾ കാണുന്ന മാങ്ങാത്തിരയുടെ ഒരു രൂപമാണല്ലോ, വളരെ തിന്നായിട്ടുള്ളത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ചെറിയ മാറ്റം വരുത്തി ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ആരോഗ്യകരവും എന്നാൽ രുചിയിൽ ഒന്നാമനും വളരെ സിമ്പിളുമായിട്ടുള്ള ഈ ഉണക്കിയ മാമ്പഴം ലുക്കിൽ വളരെ മോഡേണാണ്. വീട്ടിൽ തന്നെ ഒരു മാവുള്ളത് കൊണ്ട് ഞാനിത് പല വലിപ്പത്തിലും വണ്ണത്തിലുമൊക്കെ ഉണ്ടാക്കി മടുത്ത ശേഷമാണ് ഇതുപോലൊന്ന് ഉണ്ടാക്കിയത്. അപ്പം നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ ഒന്ന് നോക്കാം. സാമാന്യം വലിപ്പമുള്ള ഒരു അഞ്ച് മാങ്ങയാണ് പഴുത്ത മാങ്ങ എടുത്തിട്ടുള്ളത്. തോട് കളഞ്ഞ് അതിന് ശേഷം ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തു. അരിഞ്ഞ മാങ്ങ ഏകദേശം ഒരു കിലോ ഉണ്ട്. അതിലേക്ക് ഒരു കപ്പും ഒരു അര കപ്പോളം വരും, അതായത് ഒന്നര കപ്പോളം പഞ്ചസാര മുന്നൂറ് ഗ്രാം ഇട്ട് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുക. കുരുവൊക്കെ മാറ്റണേ. അര ടീസ്പൂൺ ഉപ്പിടുക, ഒന്ന് മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അത്ര നന്നായി അരഞ്ഞോ അരയാതെയോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ മിക്സിക്ക് പകരം ഒരു ബ്ലെൻഡറാണ് ഉപയോഗിക്കുന്നത്. ഈ ഇട വാങ്ങിയതാണ്, അതുകൊണ്ട് ഒന്ന് നോക്കാം. അതിൻ്റെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ആ ബ്ലെൻഡിങ് പോർഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് സ്റ്റീലാണ്, ആ ബ്ലേഡും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ചൂടിലും ഇത് ഉപയോഗിക്കാം. ഈ ബ്ലേഡിനെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഊരിയെടുത്ത് കഴുകാനൊക്കെ ഉപയോഗിക്കാം. അതൊരു ചെറിയൊരു ക്ലിക്ക് എന്നൊരു ശബ്ദത്തോടുകൂടെ നമുക്ക് തിരിച്ചു വയ്ക്കാനും പറ്റും. ഇത് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ഒരൊറ്റ സ്വിച്ചേ ഉള്ളൂ, പിന്നെ ഒറ്റ സ്പീഡുവേ ഉള്ളൂ. അൺബോക്സിങ് ഉൾപ്പെടെയുള്ളൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. എന്നെ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കും, താല്പര്യമുള്ളവർക്ക് കാണാം. ഇതാണ് അതിൻ്റെ ആക്ഷൻ. നമ്മൾ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ബ്ലേഡിൻ്റെ ആക്ഷൻ. ബ്ലെൻഡറിൽ പൊതുവേ സോഫ്റ്റ് ആയിട്ടുള്ളത് മാത്രമേ ഉപയോഗിക്കാവൂ. ഇത് നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാവൂ. അത് കഴിയുമ്പോൾ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം, മെഷീൻ ചൂടാവാതിരിക്കാനാണ്. ഇതിപ്പോൾ ഒരു മിനിറ്റ് ആയപ്പോഴേക്കും അത് കംപ്ലീറ്റ് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്, ബ്ലെൻഡായി വന്നു. ഇനി നമുക്കതിനെ ചോട് കെട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക, ഒരു പാനിലേക്കോ. എന്നിട്ട് സ്റ്റൗ കത്തിച്ച് വെക്കുക. മാക്സിമം ഫ്ലെയിം കൊടുക്കാം, പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഒരു മീഡിയം ഹൈ മീഡിയം ഫ്ലെയിമിൽ കിടക്കുമ്പോഴേക്ക് ഇത് തിളയ്ക്കാൻ തുടങ്ങും. കണ്ട കുമ്പള വന്ന് തുടങ്ങി. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കണം, ഇത് ഇങ്ങനെ തെറിക്കും നമ്മുടെ പുറത്തേക്ക്. മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ചാറ് മിനിറ്റ് കൂടി വെക്കുക, ചോട്ടിലൊന്നും പിടിക്കാതെ ശ്രദ്ധിക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നല്ല വെയിലത്ത് ഒരു നെറ്റിട്ട് കവർ ചെയ്ത് വെക്കണം.
നല്ല വെയിലുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് ഇതുപോലെ പുറം നമ്മൾ തൊട്ട് നോക്കുകയാണെങ്കിൽ ഡ്രൈ ആയിട്ടിരിക്കും. ഒരു വശം നന്നായി ഉണങ്ങിയെന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ആ സൈഡ് കണ്ടില്ലേ, ഈ സൈഡ് ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അടിവശം ഒട്ടുമേ ഉണങ്ങിയിട്ടില്ല എന്ന് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. അത് കണ്ടില്ലേ. ഇനി ഇതിനെ നമുക്കൊന്ന് സാവകാശം ക്ഷമയോടെ ഒന്ന് മറിച്ചിടാം. അടിവശം കണ്ട് വിഷമിക്കണ്ട. വീണ്ടും നമ്മൾ ഇതുപോലെ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഉണങ്ങി റെഡിയായി കിട്ടും. കണ്ടില്ലേ, ഇതിപ്പോൾ അതാ ഇതിൻ്റെ അടി വെച്ച് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. അതിന് നമുക്കൊരു നിരപ്പായ ഒരു ട്രേയിലോട്ട് മാറ്റി നമുക്ക് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കേടാകാതിരിക്കും. ഇത് വേറൊരു ഷേപ്പിലുള്ള കട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇത് വേറൊരു പ്രാവശ്യം ഞാൻ ഉണക്കിയെടുത്തതാണ്. ഇത് ഞാൻ റൗണ്ടായിട്ടാണ് കുക്കി കട്ടർ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. ഇത് അല്പം കൂടി തിക്കായിട്ടുള്ളൊരു പീസാണ്. ഇതിപ്പോൾ ഒരു വശത്തേക്ക് മൂന്ന് ദിവസത്തേക്കുള്ള വെയിൽ കൊണ്ടതാണ്. അല്പം കൂടി ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കൽ കൂടി ഒരു പ്രാവശ്യം കൂടി വെയിലത്ത് വെച്ചാൽ മതി. അപ്പോൾ അതാ ഇതിന് നല്ല ടേസ്റ്റാണ്. ഇതിന് അതിൻ്റെ ആ ടെക്സ്ചറും എല്ലാ ആ രുചിക്കേ ഒരു വ്യത്യാസം വരും. നമ്മളുടെ പഴയ മോഡലിലുള്ള മാങ്ങാത്തിര പോലെയല്ല. ഇത് കുറച്ചുകൂടി ഒരു നല്ലൊരു സോഫ്റ്റാണ്. പിന്നെ അത് നല്ല കട്ടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. നമുക്ക് അത് കഴിക്കുമ്പോൾ വളരെ നല്ലൊരു ടെക്സ്ചറായിട്ട് തോന്നും. പിന്നെ അതിന് ഫ്ലേവറിന് വേണ്ടി ഒന്നും ചേർത്തിട്ടില്ല, മാങ്ങയുടെ മണം തന്നെയാണ് അതിന്. അപ്പോൾ ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കി നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്നാൽ എത്ര നാൾ വേണമെങ്കിലും ഇത് കേടാകാതിരിക്കും. ഞാനിത് വളരെ ക്ഷമയോടെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് സൂക്ഷിച്ച് ഫ്രീസറിൽ കുറച്ചേ വെക്കുകയുള്ളൂ. ബാക്കി എല്ലാം ഷെയർ ചെയ്യും. എൻ്റെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനായാലും ഒക്കെ കൊടുക്കും. എല്ലാവർക്കും വല്ലാത്തൊരു ഇഷ്ടമാണ് ഇത് കഴിക്കുമ്പോഴേ. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണിതിന്. അപ്പോൾ ഈ വേനൽക്കാലവും മാമ്പഴക്കാലവും ഒരുമിച്ച് വരുമ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. അപ്പോൾ ഇനി നമുക്ക് പച്ചമാങ്ങയുടെ റെസിപ്പിയിലേക്ക് കടക്കാം. പല പാളിച്ചകളും പറ്റി എനിക്കിവിടെ. എന്തായാലും നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. പഴുത്ത മാങ്ങ പോലെ തന്നെ പച്ചമാങ്ങയും ഒരു പ്രത്യേക രീതിയിൽ നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. ഞാനിവിടെ സാമാന്യം വലിപ്പമുള്ള രണ്ട് പച്ചമാങ്ങ, അതായത് ഒരു കിലോ വരുമേ, തോടൊക്കെ ചെത്തിക്കളഞ്ഞ് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കുക. അരിഞ്ഞ മാങ്ങ ഒരു നാല് കപ്പോളം ഉണ്ടായിരുന്നു. എന്നിട്ടൊരു കുക്കറിലേക്ക് ഇട്ട് രണ്ട് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ഒന്നര ടീസ്പൂൺ ഉപ്പും ഒരു കപ്പ് വെള്ളവും ചേർത്ത് ചെറുതായി ഒന്ന് ഇളക്കുക. കാരണം വെന്ത ശേഷം ഞാൻ ഈ കറിവേപ്പില എടുത്ത് കളയും. അപ്പോൾ കുക്കർ അടച്ച് വെയിറ്റ് വയ്ക്കുക. സ്റ്റൗവിൽ ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരെ വെച്ച് ഓഫ് ചെയ്യുക. പ്രഷർ പോയ ശേഷം തുറന്ന് ഈ കറിവേപ്പിലയൊക്കെ എടുത്ത് കളയാൻ പറ്റുമെങ്കിൽ കളയുക. പച്ചമുളക് കളയരുത്. തണുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിനെ ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അര നാരങ്ങയുടെ നീരും, അതായത് പകുതി നാരങ്ങയുടെ നീരും കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. അതിനുശേഷം രണ്ടേ രണ്ട് ഡ്രോപ്പ് ഫുഡ് കളർ, പച്ച കളർ ഞാൻ കൂടെ ചേർത്തിട്ടുണ്ട്. ഇവിടെയാണ് എൻ്റെ ഒന്നാമത്തെ പാളിച്ച. ഈ കളർ ചേർത്തത് ആർക്കും ഇഷ്ടപ്പെടില്ലെന്നറിയാം, വീഡിയോ ചെയ്യുന്നതല്ലേ, അല്പം കളർഫുള്ളായിരിക്കട്ടെ എന്ന് വിചാരിച്ചു. നമുക്കൊന്ന് നോക്കാം. ഇത് ഞാൻ കളർ ചേർക്കാതെ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ആരും ദേഷ്യപ്പെടരുത്. മൂന്ന് വിഭാഗമായിട്ടാണ് ഞാനിത് ഉണക്കാൻ റെഡിയാക്കിയത്. ഇത് ഒന്നാമത്തെ പാത്രം, ഇത് രണ്ടാമത്തേത്, അല്പം കൂടി വലിയൊരു ട്രേ. അല്പം വെളിച്ചെണ്ണ ഏതായാലും മതി, ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് മാങ്ങാക്കൂട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തു. അര കപ്പ് നട്ട്സ് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത ശേഷം ഈ ട്രേയിൽ പകുതി ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്തു. കൂടുതൽ ടേസ്റ്റ് ഇരിക്കട്ടെ എന്ന് കരുതിയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇനി ഇതിനെ നല്ല വെയിലത്തൊന്ന് നെറ്റിട്ട് കവർ ചെയ്ത് വെച്ചു. ആദ്യത്തെ ദിവസം ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഇരുന്നു. ഇത് രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ ടെറസിലാണ് വെച്ചിരുന്നത്. കണ്ടില്ലേ, ഉണങ്ങുന്തോറും പച്ച കളർ ഫേഡ് ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നെ പോരാത്തതിന് നല്ല കട്ടിയും ഒരു റബ്ബർ ഷീറ്റിൻ്റെ പ്രതീതി തോന്നി എനിക്ക്. അപ്പോൾ ഞാനിതിനെ അങ്ങ് ഉപേക്ഷിച്ചു. ഇതിൻ്റെ ബാക്കി വീഡിയോ എടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്തു. നിറമോ ടെക്സ്ചറോ ഒന്നും എൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് വരാത്തതുകൊണ്ട് വീഡിയോ ഞാൻ പിന്നീട് എടുത്തില്ല.
അപ്പോൾ ഇതങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് കളറൊന്നും ചേർക്കാതെ നല്ല ടെക്സ്ചറിന് വേണ്ടി അല്പം കട്ടിയായിട്ട് ആ പഴുത്ത മാങ്ങ ചെയ്തതുപോലെ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും പഴയതുപോലെ രണ്ട് മാങ്ങ എടുത്തു. അതിൻ്റെ ബാക്കി ചേരുവകളെല്ലാം അതുപോലെ തന്നെ ചേർത്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്നടിച്ച ശേഷം ഒരു ചുവട് കട്ടിയുള്ള പാനിലേക്ക് ഒഴിച്ച് ഒരു പകുതി നാരങ്ങായും പിഴിഞ്ഞൊഴിച്ച് കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് സ്റ്റൗ കത്തിച്ച് അതിലേക്ക് വെച്ചു. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ഇതിലേക്ക് കളറൊന്നും ചേർത്തിട്ടില്ല. പിന്നെ അത് കൂടാതെ ആദ്യത്തെ കൂട്ട് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുമില്ലായിരുന്നു. പിന്നെ ഇത് അല്പം തിക്കായിട്ടാണല്ലോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് കൂടുതൽ ദിവസം ഇരിക്കുന്നതിന് വേണ്ടി പഞ്ചസാരയും നാരങ്ങാനീരുമൊക്കെ ചേർത്തിട്ടാണല്ലോ ഒന്നുകൂടി നന്നായി തിളപ്പിച്ച് ഒരു പാത്രത്തിൽ അല്പം ഓയിൽ തൂത്ത് അതിലേക്ക് ഒഴിച്ച് ഒന്ന് ലെവൽ ചെയ്ത് അതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തു. പിന്നീട് ഇതിനെ നല്ല വെയിലത്ത്, അന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നേ, ആ സമയത്ത് വെയിലത്ത് വെച്ച് ഒരു അരിപ്പ കൊണ്ട് അടച്ചു വച്ചു. ഒരല്പസമയം കഴിഞ്ഞതേ ഉള്ളൂ, അന്തരീക്ഷമാകെ മാറി മഴക്കാലത്തിൻ്റെ ഒരു പ്രതീതിയോടുകൂടെ മഴയങ്ങ് പെയ്തു തുടങ്ങി. വേറൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഞാനതിനെ അകത്തേക്ക് മാറ്റി. പിന്നീട് ആ മഴ ഒരു അഞ്ചാറ് ദിവസത്തേക്ക് തോർന്നിട്ടേ ഇല്ലായിരുന്നു. രണ്ടാമത്തെ ദിവസം ഞാനത് തുറന്നു നോക്കുമ്പോൾ ആ നട്ട്സ് മുഴുവനും ഉറുമ്പ് കൊണ്ടുപോയി. അതെല്ലാം മാറ്റി വെയിൽ പ്രതീക്ഷിച്ച് ഒരു ദിവസം കൂടി കഴിഞ്ഞ് വീണ്ടും ഒന്ന് നോക്കുമ്പോൾ അന്തരീക്ഷത്തിൻ്റെ തണുപ്പ് കൊണ്ടാവാം അതാകെ കറുത്ത് ഫംഗസായിപ്പോയി. ഞാനതിൻ്റെ വീഡിയോ ഒന്നും എടുത്തതുമില്ല. അങ്ങനെ മോശമായിട്ടിരിക്കുന്ന ഒരു ഫുഡ് ഐറ്റത്തിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് അന്നേരം മനസ്സിൽ തോന്നിയതുമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ടാമത്തെ പാളിച്ച. ആദ്യം തന്നെ നമ്മളതിനെ ഫ്രിഡ്ജിലോ മറ്റോ വെച്ച് സൂക്ഷിച്ചിരുന്നെങ്കിൽ ഉറുമ്പ് കയറുകയോ ഫംഗസ് പിടിക്കുകയോ ചെയ്യില്ലായിരുന്നു. എന്തായാലും ഇതൊരു പാഠമായിരിക്കട്ടെ. പൊതുവേ ഞാൻ പുതിയൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ട്രയൽ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം ആ മഴയ്ക്ക് മുൻപ് ചെയ്ത ട്രയലിൻ്റെ ആ ഒരു എൻഡ് പ്രോഡക്റ്റാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അതെൻ്റെ കൈവശം ഉണ്ടായിരുന്നു ഭാഗ്യത്തിന്. അത് സെയിം സാധനമാണ്. അതിന് കളറോ അല്ലെങ്കിൽ എന്നേ ഉള്ളൂ. ഇത് നട്ട്സ് ഇല്ലാത്ത പോർഷൻ റോൾ ചെയ്ത് വെച്ചിരുന്നതാണ്. അത് കുറച്ച് റഫാണ്, എന്നാലും അത് കത്തി വെച്ച് കട്ട് ചെയ്തിട്ടാണ് ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നത്. കാണുമ്പോൾ നമുക്ക് കട്ടിയായിട്ട് തോന്നുന്നെങ്കിലും ഇത് നമുക്ക് അത് കഴിക്കുമ്പോൾ അങ്ങനെ ഒരു ഫീല് വരികയില്ല. പക്ഷേ എന്നാലും ഒരു കട്ടിയുള്ള ഒരു പ്രകൃതമാണിതിന്. പിന്നെ ഇത് നട്ട്സ് വെച്ചത്. നട്ട്സ് വെച്ചത് കുറച്ചുകൂടെ ടേസ്റ്റി ആയിരുന്നു. അതും കട്ടിയാണ് എങ്കിൽ പോലും അത് കഴിക്കാൻ നല്ലതാണ്. നമ്മൾ മുറുക്കൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അതുപോലെ കട്ടി, അങ്ങനത്തെ കട്ടിയെന്നല്ല, കുറച്ച് ഹാർഡായിട്ടിരിക്കും എങ്കിലും അത് നല്ലൊരു ടേസ്റ്റുണ്ട്. ആ നട്ട്സ് വെച്ചതിനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അന്ന് ഞാനിത് ആദ്യം ഡ്രൈ ചെയ്യാൻ വെച്ചപ്പോൾ മൂന്ന് പോർഷനായിട്ടാണല്ലോ വെച്ചത്. ഈ ഒരു ട്രേയിൽ നല്ല ഗ്രീൻ കളറിൽ വെച്ചിരുന്നല്ലോ, അത് ഉണങ്ങി വന്നപ്പോഴേക്കും ഈ കളറായിപ്പോയി. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇതും ഞാൻ കുക്കി കട്ടർ വെച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഗ്ലാസ് ബോട്ടിലുകളിൽ സൂക്ഷിച്ചാൽ മതി. ഇത് അല്പം ഹാർഡാണ്, കുറച്ച് സ്റ്റിഫായിട്ടിരിക്കും, എന്നാലും ടേസ്റ്റൊക്കെ അത് തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും പലതരത്തിൽ ഡ്രൈ B. ഇനി ഇതിൻ്റെ ഈ ചാർജർ എന്ന് പറയുന്നത് എയ്റ്റി വാട്ടാണ്. വളരെ പെട്ടെന്ന് ചാർജാവും. ഞാൻ ഈ ഫോൺ വാങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മാസം ആകാറായി. ഈ ഫോണിൻ്റെ റാം എന്ന് പറയുന്നത് എയ്റ്റ് ജി ബി ആണ്. Camera front camera fifty M P, rear camera fifty M P plus eight M P plus two M P. ഇതിൻ്റെ battery five thousand six hundred M A H. പിന്നെ ഈ ഫോണിൻ്റെ അഡ്വാൻറ്റേജസ് പ്രത്യേകിച്ച് പറയാനുള്ളത്, അരമണിക്കൂറിൽ കൂടുതൽ വെള്ളത്തിൽ കിടന്നാലും കുഴപ്പമില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. നാനോ സിമ്മാണ്, സിംഗിൾ. പിന്നെ വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ് ഈ ഫോൺ. എ ഐ സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. ഫോട്ടോയിലൊക്കെ നമുക്ക് പല മാറ്റങ്ങൾ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പിന്നെ അത് കൂടാതെ ഇതിനെ അരമണിക്കൂറിൽ കൂടുതൽ വെള്ളത്തിൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അണ്ടർ വാട്ടർ വീഡിയോ എടുക്കാനും വളരെ നല്ലത്. അത് പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ night photography, under water photography ഇതിനെല്ലാം ബെസ്റ്റാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഞാനിത് വാങ്ങിയത് തേർട്ടി നയൻ തൗസൻഡ് റുപ്പീസിനാണ്, മുപ്പത്തൊമ്പതിനായിരം രൂപ. ഇത്രയൊക്കെയാണ് പുതിയ ഫോണിൻ്റെ വിശേഷങ്ങൾ. എല്ലാ ഫങ്ഷൻസും പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ അബദ്ധങ്ങളൊന്നും പറ്റാതെ മാങ്ങ ഉണക്കാൻ മറന്നു പോകരുതേ. എല്ലാവർക്കും നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Thank you.